അധ്യായം 42 സൂറ ഷുഅറായിലെ 53 പറയുന്നത്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം ഏതൊരുവനുള്ളതാണോ ആ അള്ളാഹുവിന്റെ പാതയിലേക്ക് ശ്രദ്ധിക്കുക, അള്ളാഹുവിലേക്കാകുന്നു കാര്യങ്ങളെല്ലാം ചെന്നെത്തുന്നതെന്ന്. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും, നമ്മളെ ജീവനാവട്ടെ, നമ്മളെ മരണമാവട്ടെ, നമുക്ക് രാവും പകലാവട്ടെ, എല്ലാ കാര്യങ്ങളിൽ സൃഷ്ടാവിന്റെ സപ്പോർട്ട് നമുക്കുണ്ട്. സൃഷ്ടാവില്ലാതെ ഒരിക്കലും നമുക്ക് ഈ ഭൂമിയിൽ ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് പോലും നമുക്ക് ജീവിക്കാൻ കഴിയൂല. എന്നിരിക്കെ ആ സൃഷ്ടാവിനെ ആരാധിക്കാൻ മാത്രമാണ് അല്ലെങ്കിൽ വിശ്വസിക്കാനാണ് നമ്മളെ മതഗ്രന്ഥം നമ്മോട് പറഞ്ഞത്. അത് യഥാർത്ഥ സത്യം, യഥാർത്ഥ ന്യായം. അതിനെ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം ഓൾറെഡി അത് ഫോളോ ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മൾ ആ സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് നിഷേധിച്ച് കളഞ്ഞാൽ അതിനേക്കാളും വലിയ അനീതി എന്ന് പറയുന്നത് വേറെ എന്തായിരിക്കും? യഥാർത്ഥ സത്യത്തെ ഫോളോ ചെയ്യാനാണ് നമ്മളെ ഭൂമിയിലേക്ക് സൃഷ്ടാവ് അയച്ചത്.